Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കല്യാണിയും കിരണും കൂടി നമ്മുടെ സരയുനെ വിളിച്ചിട്ടിങ്ങനെ ആ സാലറിയുടെ പകുതി അഡ്വാൻസായിട്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ കല്യാണി പറയുക, നീ സിവിൽ എഞ്ചിനീയർ കഴിഞ്ഞതുകൊണ്ട് നിനക്ക് സ്വന്തമായിട്ടൊരു പ്ലാനൊക്കെ വെച്ചിട്ട്, അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിക്കുന്ന അങ്ങനെയാണല്ലോ, പ്ലാനൊക്കെ വരച്ചിട്ട് രണ്ടമ്മമാരെ അങ്ങോട്ട് കൊണ്ടുപോകാം. പിന്നെ നീ ഒരിക്കലും കിരണേട്ടൻ്റെ ആൻറ്റിയെ മറക്കരുത്, എന്ന് വെച്ചാൽ വളർത്തമ്മയെ മറക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ സരയു പറയുക, എൻ്റെ ഉള്ളിലെന്നും അമ്മയുടെ സ്ഥാനം വളർത്തമ്മയ്ക്ക് തന്നെയാണ്. പിന്നെ പെറ്റമ്മ എനിക്ക് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത്രയും കാലം ജീവിച്ചതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. രണ്ട് പേരുടെയും ഭാഗത്ത് ഞാൻ ഉണ്ടാവും, ഒരിക്കലും അവരെയൊന്നും വിട്ട് ഞാൻ പോവില്ല. പിന്നെ കുഞ്ഞിനെ കാണാതെ എനിക്ക് പറ്റില്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയ്ക്ക്, വളർത്തമ്മയ്ക്ക് ഒരു വേദന ഉണ്ടാവാതിരിക്കാനാണ് കുഞ്ഞിനെ ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് പേർക്കും, പെറ്റമ്മയ്ക്ക് അവളെ, പോറ്റമ്മയ്ക്ക് പേരക്കുട്ടിയും കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നതിനൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ പോയി കുഞ്ഞിനെ കൊണ്ടുവരാം, രണ്ട് വീടും തമ്മിൽ അധികം ദൂരമില്ലല്ലോ. പിന്നെ അതുപോലെ എൻ്റെ വീട്ടിൽ നിനക്ക് നിൽക്കുകയും ചെയ്യാം. നീ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ നിൻ്റെ അത്യാഗ്രഹം പിടിച്ച പണ്ടത്തെ പോലെ അലഞ്ഞിരിഞ്ഞുള്ള നടപ്പെല്ലാം മാറ്റുവാണെങ്കിൽ നീ അടിപൊളിയായിട്ട് നിനക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാം എന്നൊക്കെ കിരൺ പറയുകയാണ് കേട്ടോ. ഒരു തിരിച്ചടി നിനക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറയാം. അപ്പം കല്യാണി പറയാം, ഒരു പരിധി വരെ ദൈവങ്ങൾ കഷ്ടപ്പെടുത്തും നമ്മളെ, അത് കഴിഞ്ഞാൽ ഇരട്ടി സന്തോഷം നമുക്ക് തരും. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠമാണെന്ന് കല്യാണി പറയുക കേട്ടോ. അപ്പോൾ കിരൺ പറയുക, എന്നാൽ പിന്നെ അവൾക്കത് കൊടുക്കാനുള്ളത് കൊടുത്തേന്ന് പറയാം. അപ്പോൾ കല്യാണി ഒരു കവറെടുത്തിട്ട് സരയുവിന് നേരെ നീട്ടും കേട്ടോ. സരയു അത് വാങ്ങി കണ്ണിൽ വെച്ചതിന് ശേഷം കല്യാണിയുടെ രണ്ട് കൈയും പിടിച്ച് കണ്ണിലും വെച്ചൊരു ഉമ്മ കൊടുക്കുന്ന പോലെ വെച്ചിട്ട് വിടുവാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും സന്തോഷം കണ്ട. എന്നിട്ട് ആ രണ്ട് കവറും കൂട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരും തൊഴുവാട്ടോ ചെയ്യുന്നത്. കല്യാണി ചോദിക്കുക, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ സരയു പറയുവാണേ, നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സ് എത്ര വലുതായത് കൊണ്ടാണ് ഇത്രയും കരുണ കാണിക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ ഇപ്പോഴത്തെ സംസാരം അഭിനയമാണെന്നും പറഞ്ഞ് എന്നെ ആട്ടി ഓടിച്ചേരായിരുന്നു, അല്ല എന്നിൽ എന്നെ നിങ്ങൾ അകറ്റി നിർത്തിയത്. പക്ഷെ നിങ്ങൾക്ക് എന്നെ നല്ല വിശ്വാസമാണെന്ന് പറയും. കിരൺ പറയുക, ഞങ്ങൾ അങ്ങനെയല്ല സരയു, നിനക്ക് എന്നെ കുട്ടിക്കാലം മുതൽ അറിയാവുന്നതല്ലേ. സ്നേഹിച്ചാൽ ഞങ്ങൾ ഇരട്ടി സ്നേഹം കൊടുക്കുന്നവരാ. കൺമണി മോള് ഞങ്ങളുടെ മോള് തന്നെയാണ്. ആ കുഞ്ഞിന് ഒരു കുറവും വരാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ നിനക്കും ഒരു കഷ്ടപ്പാടും ഉണ്ടാവില്ല. ഞങ്ങളുടെ കല്ലു മോൻ്റെ കളിക്കൂട്ടുകാരെ അവൾ എന്നും നന്നായി വളരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ സരയു പറയും, ആദ്യമായിട്ട് ശമ്പളം തന്നതല്ലേ, ഞാൻ കുറച്ച് നേരത്തെ പോകും, എന്തെങ്കിലുമൊക്കെ എനിക്ക് വാങ്ങണം, അമ്മയ്ക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങണം എന്ന് പറയും. കല്യാണി പറയും ആയിക്കോട്ടെ എന്ന് പറയുകയാണേ. അപ്പോൾ സരയു നേരെ പോവുകയാണേ. കിരൺ പറയും, ഇങ്ങനെ ഒരു സരയുവിനെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അവൾ ഇപ്പോൾ ശരിക്കും അനുഭവം കൊണ്ട് നല്ല ചേഞ്ചായിട്ടുണ്ട്. ആ സമയത്ത് ബെല്ലടിക്കുകയാണ് കേട്ടോ. നമ്മുടെ സരയു പോയിട്ട് ബെല്ലടിക്കുകയാണ്. ഡോർ തുറന്ന് വരുന്ന യാമിനിയാണ് കേട്ടോ. യാമിനി പറയുക, ആരാ ഈ നിൽക്കുന്നത്, ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ, മോളെ വേണ്ടാതായോ? അപ്പം ശാരി ഓടി വന്നിട്ട് ആ മോളേ എന്ന് പറഞ്ഞിട്ട് ഓടി വരിക കേട്ടോ. മോളെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്.
അപ്പോൾ സരയു ചോദിക്കുക, അങ്കിളും ആൻറ്റി ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രൻ വന്നിട്ട് പറയുകയാണേ, ഞങ്ങളിവിടെ തന്നെയുണ്ട്, അല്ലാതെ എവിടെ പോവാനാണ്, നേരെ രൂപയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം യാമിനി പറയാ, കയ്യിലൊരു കവറൊക്കെ ആയിട്ട് വന്നതാണല്ലോ, മോൾക്കുള്ള ഡ്രസ്സാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ പറയുന്നത്, ചോദിക്കുകയാണ്. അപ്പോൾ നേരെ പിന്നെ സരയു പറയാം, മോൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്, യാമിനി ചേച്ചിക്കുൾപ്പെടെ എല്ലാവർക്കും ഉണ്ടെന്ന് പറയുകയാണ്. ചന്ദ്രൻ പറയാം, അതിന് നിനക്ക് ശമ്പളം കിട്ടാറായോ എന്ന് ചോദിക്കുമ്പോൾ സരയു പറയുക, അങ്കിളുടെ മോൻ എനിക്ക് കുറച്ച് അഡ്വാൻസ് തന്ന് പകുതി ശമ്പളം, അതിന് കുറച്ച് ഡ്രസ്സ് എടുത്തു എന്ന് പറയാം. രൂപ ചോദിക്കുക, എന്തിനാ ഇങ്ങനെ പൈസയൊക്കെ കളയുന്നതെന്ന്. അവ സരയു പറയാ, സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ ആൻറ്റി, ആദ്യമായിട്ട് കിട്ടുന്ന ശമ്പളമല്ലേ. ചന്ദ്രൻ പറയും, നീ നിൻ്റെ കുഞ്ഞിനും അമ്മയ്ക്കും വാങ്ങിയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ യാമിനി പറയുകയാണേ, അമ്മ എന്ന് പറയുമ്പോഴേ ഏതമ്മയാണ് സാർ ഉദ്ദേശിച്ചത്, രണ്ടമ്മമാരുണ്ടല്ലോ. അവ ചന്ദ്രൻ പറയും, ഞാൻ താരയുടെ കാര്യമാണ് പറഞ്ഞത്, ശാരിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ ഞങ്ങളുണ്ടല്ലോ ഇവിടെ എന്ന് പറയുകയാണ്. അപ്പോൾ സരയു പറയും, എന്നാലും ഇത്രയും കാലം അമ്മമായി അമ്മ അമ്മയായി കണ്ടത് ഞാൻ ഈ അമ്മയല്ലേ, അതുകൊണ്ട് എന്നെ വളർത്തിയത് വാത്സല്യം നന്നാക്കി ഈ അമ്മയല്ലേ, അതുകൊണ്ട് ആ സ്ഥാനത്ത് അമ്മയെ ഞാൻ മാറ്റി നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ദേ ഇത് അമ്മയ്ക്കുള്ളത്, ഇത് ആൻറ്റിക്കും അങ്കിളിനും കൂടിയുള്ളത്, ഇത് യാമിനി ചേച്ചിക്ക്, എനിക്ക് വേണ്ടായിരുന്നു, എന്നെ ഓർത്തതിന് നന്ദിയുണ്ട് എന്ന് യാമിനി പറയുകയാണേ. അപ്പം സരയു പറയുകയാണേ, നന്ദി കേടിൽ കൂടെയാ ചേച്ചി ഞാൻ ഇത്രയും കാലം ജീവിച്ചത്, ഇത്രയും കാലം എങ്ങനെ കടന്നുപോയെന്ന് എനിക്കറിയില്ല, ഇനി അങ്ങനെ ജീവിക്കാൻ പറ്റില്ല, സഹായിച്ചവരെ തിരിച്ച് സഹായിക്കണം, അത് കല്യാണിയും കിരണവും എനിക്കിപ്പോൾ പഠിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുവാണെന്ന് പറയുകയാണേ. അപ്പോൾ രൂപ പറയുക, നിൻ്റെ വാക്കും പ്രവൃത്തിയും ഒന്നായാൽ സാരമില്ല സരയു, നിനക്ക് നിൻ്റെ മോൾക്കും വേണ്ടതൊക്കെ കല്യാണിയും കിരണും ചെയ്തോളും. ഈ ഇവൾ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതല്ലേ, അന്ന് കിരണൊപ്പം പോയിരുന്ന വലിയൊരു പൊസിഷനിൽ എത്തിയേനായിരുന്നു എന്നൊക്കെ പറയുവാണ്. അപ്പോൾ സരയു പറയുകയാണേ, പോകാതിരുന്നത് നന്നായില്ലേ ആൻറ്റി, അല്ലെങ്കിൽ കിരണും കല്യാണം തമ്മിലടുക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു, ഇങ്ങനെ ഒരു നല്ലൊരു മരുമകളെ ആൻറ്റിക്ക് കിട്ടില്ലായിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ യാമിനി പറയുക, ശരിയാ, അത് നൂറ് ശതമാനം സത്യമാണ്. അപ്പോൾ സരയു, അല്ല മോളെവിടെ ഉറങ്ങുവാണോ എന്ന് ചോദിക്കും. ശാരി പറയാം, അല്ല മോളകത്ത് കളിക്കുക വാ മോളേന്നും പറഞ്ഞിട്ട് സരയുവിനെ വിളിച്ചുകൊണ്ട് ശാരി അകത്തോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടുത്തതായിട്ട് ഇവർ അങ്ങനെ അകത്തോട്ട് പോകുന്ന സമയത്തേക്ക് ചന്ദ്രൻ പറയണം കേട്ടോ, ആ പൊക്കോളൂ പൊക്കോളൂ എന്ന് പറഞ്ഞ് വിടുകയാണ്. അപ്പോൾ സരയുവിന് നല്ല മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു, ആ മാറ്റം നല്ലൊരു മാറ്റമാകണമെന്ന് നമുക്ക് വിശ്വസിക്കാമെന്ന് ചന്ദ്രൻ പറയുമ്പോൾ യാമിനി പറയാം, എങ്കിലും ചെറിയൊരു സംശയം ഉള്ളിൽ വെച്ചേക്കണം സാറേ, അവളുടെ മാറ്റത്തിൽ മയങ്ങി പൂർണ്ണമായും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എപ്പോഴാ തിരിഞ്ഞു കൊത്തുക എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഉടനെ ശാരി പറ പറയണേ, അവളെങ്ങാനും തിരിഞ്ഞു കൊത്തി അത് അവിടെ നാശത്തിന് തന്നെയാന്ന് പറയും. ചന്ദ്രൻ പറയാ, അവൾക്കിപ്പോൾ ഒരു ശത്രുവേ ഉള്ളൂ, അത് മനോഹറാണ്. ശാരി പൊന്നു ഇതാരാ നോക്കിക്കേന്നും പറഞ്ഞിട്ട് നേരെ നമ്മുടെ സരയിനം കണ്ട് ശാരി അങ്ങോട്ട് കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോവുക. കുഞ്ഞ് കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കുക കേട്ടോ. അവിടെ ശാരി പറയും, നീ നിൻ്റെ അമ്മയുടെ ഒപ്പം കഴിയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. കല്യാണി കിരണിയൊക്കെ എന്തൊക്കെ ദുഷ്ടത്തരല്ലേ നമ്മൾ അവരോട് കാണിച്ച്. ഇനി ഉള്ളിലൊന്നും വെക്കരുത് കേട്ടോ, പഴയ സ്വഭാവമേ വരരുത്. ഞാനിവിടെ യാമിനിയുടെ താഴെയാണ് നിൽക്കുന്നത്, അടുക്കള ജോലിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, അന്യൻ്റെ വീട്ടിലെ പാത്രം കഴുകാനുള്ള ഗതി നമുക്ക് വന്നില്ലല്ലോ, അങ്ങനെ പോകേണ്ട ഒരവസ്ഥ വന്നില്ലല്ലോ എന്നോർത്ത് സന്തോഷിക്കാം എന്ന് പറയണം കേട്ടോ. അപ്പോൾ സരയു പറയും, എൻ്റെ ജീവിതത്തിൽ എനിക്കിനി ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അവൻ ജയിലിലാണ്. അവൻ പുറത്തിറങ്ങിയാൽ എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കില്ല. അതുകൊണ്ടാണ് മോളും അമ്മ ഇവിടെ നിൽക്കട്ടെ എന്ന് തന്നെ പറയുന്നത്. കാരണം കിരണിൻ്റെ കമ്പനിയിൽ നിന്ന് എനിക്കിപ്പോൾ അത്യാവശ്യം സാലറിയൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ട്, ശമ്പളം കിട്ടും. അപ്പം അത് കുറച്ച് എടുത്തിട്ട് മോളുടെ പേരിൽ ബാങ്കിലിടണം എന്നൊക്കെ പറയണം കേട്ടോ. എനിക്ക് അവനെ കൊല്ലണം മനോഹറിനെ എന്ന് പറയും. അപ്പോൾ ശാരി പറയും, മനോഹരൻ നിനക്ക് മറന്നു കളഞ്ഞുകൂടെ എന്ന് ചോദിക്കുമ്പോൾ സരയു പറയാ, സ്നേഹം തന്ന ചതിച്ചവനെ മറക്കാൻ പറ്റില്ല, വെറുതെ വിടില്ല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ താരയുടെ അടുത്ത് ചെന്നിട്ട് താരയ്ക്കൊരു ബോക്സിൽ സാരി കൊടുക്കും കേട്ടോ. താര അതൊക്കെ നോക്കുവാണ്. സാലറി പോലും പറയാതെ എനിക്ക് ഫിക്സ് സാലറി എനിക്കൊന്നും ഫിക്സ് ചെയ്യാതെയാണ് അമ്മ എന്നെ അവിടെ ജോലിക്ക് കയറ്റിയത്. പക്ഷേ പകുതി ശമ്പളം കിട്ടിയപ്പോൾ മനസ്സിലായി ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സാലറി ഉണ്ടെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചു. അതവർ എനിക്ക് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഡ്രസ്സ് വന്നത്. ആദ്യത്തെ സാലറിയുടെ പങ്കല്ലേ, അതുകൊണ്ടാണ്. അമ്മയ്ക്കൊരു സാരി വാങ്ങിച്ചു, എങ്ങനെയുണ്ടെന്ന് നോക്കുമെന്ന് പറയുമ്പോൾ താര നോക്കിയിട്ട് പറയാ നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറയുവാണേ. എന്നിട്ട് ചോദിക്കും ഒത്തിരി പൈസയാണെന്ന് ചോദിച്ചാൽ വിലയൊന്നും ഞാൻ നോക്കിയില്ല, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ടും കുറച്ച് തുക ബാലൻസ് ഉണ്ടെന്ന് പറയാം. ആദ്യ ശമ്പളം ഇങ്ങനെയൊക്കെ വാങ്ങണ്ടേ, മോൾക്കും അമ്മമാർക്കും ഒക്കെ മോൾക്കും അമ്മയ്ക്കും അമ്മമാർക്കും വാങ്ങി. പിന്നെ ഇനി എൻ്റെ ആഗ്രഹം നിങ്ങളെ അമ്മമാരെയും കൂട്ടി പുറത്തൊക്കെ ഒന്ന് പോകണമെന്നാണ്, വേറെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. ജീവിതത്തിൽ ഒരുപാട് അടിച്ചു പൊളിച്ച് നടന്ന ഞാനാ, ജനിച്ചപ്പോൾ മുതൽ അങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. ഇനി അങ്ങനെയല്ല വേണ്ടത്, മോൾക്ക് വേണ്ടിയല്ലേ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. കിരണും കല്യാണി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടൊരു പത്ത് മണി മുതൽ അഞ്ച് മണി വരെ അനങ്ങാൻ സമയമില്ല, അത്രയ്ക്ക് ജോലിയുണ്ട്. പിന്നെ സൈറ്റിലൊക്കെ പോകണം, സമയം പോകുന്നൊന്നും അറിയില്ല. പിന്നെ അമ്മയ്ക്ക് ഞാനില്ലാത്തപ്പോൾ ഇവിടെ മുഷിച്ചിലാണെങ്കിൽ രൂപാൻ്റെ അടുത്ത് പോയിരിക്കണമെങ്കിൽ ഇരുന്നോളൂ എന്ന് പറയുമ്പോൾ വേണ്ട, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളാം, ഇത്രയും കാലം ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ താര ഇങ്ങനെ കാണിക്കുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലാണ് കേട്ടോ. ഡോക്ടർ കല്യാണിയും കാർത്തികയും കൂടി ഇരിക്കുമ്പോൾ സംസാരിക്കുകയാണ്. അപ്പോൾ കല്യാണിയോട് ഡോക്ടർ പറയുകയാണ് പ്രകാശിൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമാണെന്ന്. അത് കേൾക്കുന്നതോ കല്യാണം മുഖമൊക്കെ അങ്ങ് മാറുവാണ് കേട്ടോ. പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്ത് കല്യാണി പറയുക, കാർത്തികേച്ചിയുടെ കല്യാണം കാണണമെന്ന് അച്ഛന് അതിയായ മോഹമുണ്ട്, പക്ഷേ ചേച്ചി അതിന് ഇതുവരെ സമ്മതിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്, പക്ഷേ കണ്ടീഷൻ മോശമാണ്, ഹൃദയം എപ്പോൾ വേണമെങ്കിലും നിലച്ചു പോവാം. ഹൃദയാഘാതം വന്നതുകൊണ്ട് ഹൃദയത്തിന് നല്ല ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എത്ര കാലം ഉണ്ടാവുന്നൊന്നും പറയാൻ സാധിക്കില്ല. പിന്നെ ഹാർട്ട് മാത്രമല്ല കരളും കിഡ്നിയും ഒക്കെ ആണ്. ക്രിയാറ്റിൻ ലെവലൊക്കെ വളരെ കുറവാണ്. ക്രിയാറ്റിൻ ലെവലൊക്കെ ചെക്ക് ചെയ്യണം. അതൊക്കെ വളരെ മോശം അവസ്ഥയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കിഡ്നി ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ കല്യാണി പറയും, എൻ്റെ അനുജന് സുഖമില്ലാഞ്ഞ സമയത്ത് അച്ഛൻ വൃക്ക കൊടുത്ത് കാശ് മേടിച്ചിരുന്നു എന്ന് പറയും. ഡോക്ടർ പറയും, ആ വൃക്ക ഒരൊറ്റ വൃക്കയല്ലേ ഉള്ളൂ, ആ വൃക്ക തന്നെയാണ് ഈ പ്രശ്നത്തിലെന്ന് പറയുവാണേ. വിവാഹം കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് സാധിച്ചു കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണി പറയും, ഞങ്ങൾക്ക് ഇടയ്ക്ക് അച്ഛനൊന്ന് കാണാമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും, കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. എന്നിട്ട് കല്യാണി ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ എൻ്റെയും കിരണേട്ടൻ്റെയും അച്ഛൻ്റെയൊന്നും ആഗ്രഹം നോക്കണ്ട, ലക്ഷ്മിയമ്മയുടെ ആഗ്രഹമെങ്കിലും നോക്കണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് കാർത്തിയോട് ഇങ്ങനെ പറയുക. അപ്പോൾ കല്യാണി പറയുക, I C യുവിൽ കല്യാണം കയറുമ്പോൾ അച്ഛന് പറയുക, ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചു എന്ന് പറയുക, അച്ഛനത് സന്തോഷമാവും. അപ്പോൾ കാർത്തിക പറയുക, അച്ഛന് വേണ്ടിയിട്ട് ഞാനത് സമ്മതിക്കാം, നമ്മുടെ ആഗ്രഹങ്ങളല്ലല്ലോ ചേച്ചി, നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനൊത്തല്ല ജീവിക്കുന്നത്, എപ്പോഴും നമ്മുടെ ചുറ്റിനുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കാർത്തിക പറയും, എനിക്ക് പേടി വേറൊന്നും കൊണ്ടല്ല, ഗംഗപ്രസാദ് ആ വരുന്ന ആളെ കൂടി ടാർഗറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ കല്യാണി പറയും, അവൻ അതൊന്നും ചെയ്യില്ല, അവനിപ്പോൾ ജയിലിലല്ലേ, അതുകൊണ്ട് ചേച്ചി അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ലക്ഷ്മി അമ്മയ്ക്കൊരു കുഞ്ഞിനെ താലോലിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, അത് മോളും ആ ചേച്ചി മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാഞ്ഞിട്ടല്ല കല്യാണി, പക്ഷേ എവിടെയോ ഒരു പേടി, ഞാൻ മെൻ്റലി ഒരിക്കലും പ്രിപ്പയർഡ് അല്ല, പക്ഷേ ഞാൻ അച്ഛന് വേണ്ടിയിട്ട് ഇപ്പോൾ സമ്മതിക്കാമെന്ന് പറയാം. അപ്പോൾ കല്യാണി ഇങ്ങനെ തുള്ളിച്ചാടുവാണ് കേട്ടോ, അത്രമാത്രം സന്തോഷമാണ്. എന്നിട്ട് പറയാണ്, ചേച്ചി ഒന്നും ഓർത്തും പേടിക്കണ്ട, ഞാനും കിരണേട്ടനും കൂടി ചെക്കനെയൊക്കെ കണ്ടെത്തിക്കോളാം, ചേച്ചിക്ക് പറ്റി യോജിച്ച് എല്ലാം അറിയുന്ന ഒരാളെ നമുക്ക് കണ്ടെത്താം എന്നൊക്കെ പറയുവാണ് കേട്ടോ. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.